പറയാം. സാധാരണ ഇവിടെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും കുട്ടികളൊക്കെ ഇരിക്കുന്നു ഉണ്ടല്ലോ, അപ്പൊ ഇടയ്ക്കയെ പറ്റി പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുകയാണ്. സാധാരണ sopana sangeetham എന്ന് പറയുന്നത് ക്ഷേത്ര നട അടയ്ക്കുന്ന സമയത്ത് ക്ഷേത്ര ശ്രീകോവിലിന്റെ പടികളെയാണ് സോപാനം എന്ന് പറയുക. ആ സോപാനത്തിന്റെ ഇടതുവശത്ത് നിന്ന് മാരാരോ പൊതുവാളോ തുടങ്ങിയ അമ്പലവാസി സമുദായത്തിൽപ്പെട്ട പുരുഷന്മാർ idakka കൊട്ടി പാടുന്നതാണ് sopana sangeetham. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് ഭഗവാനെ കാണാം, ആ വിഗ്രഹം കാണാം. പൂജയ്ക്ക് നടയടയ്ക്കുന്ന സമയത്ത് കാണാൻ പറ്റില്ല. പക്ഷെ ആ കാണാൻ പറ്റാതിരിക്കുന്ന സമയത്തും സംഗീതത്തിലൂടെ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം മുറിഞ്ഞു പോകാതിരിക്കാൻ പാട്ടിലൂടെ ഭഗവാനെ കാണിച്ചു കൊടുക്കുന്നതാണ് വളരെ സിമ്പിളായി പറഞ്ഞാൽ sopana sangeetham. Idakka കൊട്ടിയാണ് sopana sangeetham ആലപിക്കുക. ഇടയ്ക്കൊക്കെയാണ് അവിടെ പ്രാധാന്യമുള്ളത്. ചില ക്ഷേത്രങ്ങളിൽ idakka വായിക്കുന്നത് മാത്രമാവും കേൾക്കുക, മാരാര് പാട്ട് പാടിക്കോളണമെന്നില്ല. അപ്പൊ ഇടയ്ക്കൊക്കെയാണ് അവിടെ പ്രാധാന്യമുള്ളത്. ഇടയ്ക്കയ്ക്കും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ദേവവാദ്യം ആയിട്ടാണ് idakka അറിയപ്പെടുക. ദേവവാദ്യം എന്ന് പറയും idakka. കേട്ടിട്ടുണ്ടാവും idakka, ഞാൻ തന്നെ പറഞ്ഞ വീഡിയോയിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. idakka നിലത്ത് വെക്കാത്ത വാദ്യമാണ്. അതെന്തുകൊണ്ടാണ് നിലത്ത് വെക്കാത്തതെന്ന് ചോദിച്ചാൽ ദേവവാദ്യമാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇടയ്ക്കയില് idakka കാണാൻ നല്ല ഭംഗിയില്ലേ? ആ അപ്പൊ ഇടയ്ക്കയുടെ ഈ ഈ നൂലുണ്ട, നൂലുണ്ട എന്ന് പറയാൻ പാടില്ല, പക്ഷെ സിമ്പിളായിട്ട് പറയണതാട്ടോ. ഇതിനെ പൊടിപ്പ് എന്നാ പറയാ. എന്താ പറയാ? പൊടിപ്പ്. പൊടിപ്പ് അറുപത്തിനാല് എണ്ണാണുള്ളത്. അറുപത്തിനാല് പൊടിപ്പാണ് ഈ തൂക്കിയിട്ടിരിക്കുന്നത്. ഈ അറുപത്തിനാല് എന്ന് പറയുന്നതിന് ഒരു കണക്കുണ്ട്. അറുപത്തിനാല് കലകളെ സൂചിപ്പിക്കുന്നതാണ് അറുപത്തിനാല് പൊടിപ്പ്. അപ്പൊ ഈ അറുപത്തിനാല് പൊടിപ്പ് ഇങ്ങനെ ജീവക്കോലെന്ന് പറയും ഈ മരത്തിന്റെ തണ്ടിനെ. ജീവക്കോല്, ജീവക്കോല് നാലെണ്ണം ഉണ്ട്. നാലെണ്ണം എന്ന് പറയുന്നത് എന്തിന്റെ കണക്കായിരിക്കും? നാല് വേദങ്ങളാണ് നമുക്കുള്ളത്. നാല് വേദങ്ങളിൽ ആണ് ഈ അറുപത്തിനാല് പൊടിപ്പ് ഇങ്ങനെ കോർത്തിട്ടിരിക്കുന്നതെന്നാ പറയാ. അപ്പൊ ഒരു പൊടിപ്പിൽ എത്ര എണ്ണം ഉണ്ടാവും? പതിനാറെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പൊ പതിനാറ് പൊടിപ്പ് ആറ് നാല് ജീവക്കോലിലായിട്ട് അറുപത്തിനാല് കലകളെ സൂചിപ്പിക്കുന്നു. അതുപോലെ ഇടയ്ക്കൊക്കെ ഈ രണ്ട് വട്ടം ഉണ്ടല്ലോ, ഇതിന് വട്ടം എന്നാ പറയാ ഈ വായിക്കുന്നതിന്. ഒരു വശത്ത് മാത്രമാണ് കൊട്ടുള്ളത്, കൊട്ടുവട്ടം എന്ന് പറയും. ഒരു ഭാഗത്ത് മാത്രമേ വായിക്കുള്ളൂ. അത് നമ്മൾ പാടുന്നതിനനുസരിച്ച് നമ്മുടെ ശ്രുതി അനുസരിച്ച് വളരെ കനം കുറഞ്ഞ തോൽ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടുള്ള വശത്താണ് വായിക്കുക. വായിക്കുന്ന ആളുടെ സൗകര്യപ്രദമായിട്ട് തോലിട്ട ഭാഗത്ത് വായിക്കും. അപ്പോ ഇതിന് ഈ രണ്ട് വട്ടം ഈ കൈ പിടിക്കുന്ന ഭാഗം, ഇടത് കൈ പിടിക്കുന്ന ഭാഗമാണ് ഇടയ്ക്കയുടെ നട്ടെല്ല് എന്ന് പറയുക. അത് കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ചാണ് ഇടയ്ക്കയുടെ ശബ്ദം മാറുക. അതിൽ കനം നമ്മൾ അമർത്തി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്ക് പോയാൽ ഹൈ പിച്ചിലേക്ക് പോകും, ലൂസാക്കി പിടിച്ചാൽ ബേസ് പിച്ചിലേക്ക് വരും. അങ്ങനെ ഈ കുറ്റി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചാണ് ഇടയ്ക്കയുടെ ശബ്ദം മാറുക. ഈ കുറ്റിയെ പ്രപഞ്ചമായി കണക്കാക്കുകയും കുറ്റിയിൽ നിന്ന് രണ്ട് വട്ടങ്ങളുള്ളതിനെ സൂര്യനായും ചന്ദ്രനായും കണക്കാക്കും. ഈ വട്ടത്തിൽ ആറ് ദ്വാരങ്ങളാണുള്ളത്. ആറ് സുഷിരങ്ങളിൽ കൂടെയാണ് ഈ കച്ച കോർത്തിരിക്കുന്നത്. ഈ ആറ് ദ്വാരങ്ങളെ ആറ് ശാസ്ത്രങ്ങളായിട്ടാണ് കണക്കാക്കുക. പിന്നെ ഈ ഈ കച്ച, ഈ കയറിനെ പരമ മഹാദേവന്റെ കഴുത്തിലെ പന്നകമായിട്ടോ കണക്കാക്കും. അങ്ങനെയാണ് പറയുക. അപ്പോ ഇത്രയും ആശയം കൊണ്ട് സമ്പുഷ്ടമായ വാദ്യം വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തോന്നുന്നു. അപ്പോ ആശയം കൊണ്ട് സമ്പുഷ്ടമായ ഒരു വാദ്യത്തിന്റെ ഭാരം ഭൂമി ദേവിക്ക് താങ്ങില്ല എന്ന് പറയും. ഫിസിക്കൽ ഭാരമല്ല ഒരിക്കലും. ഒരു ഏഴോ എട്ടോ കിലോ ആണ് ഒരു ഇടയ്ക്ക് ഉണ്ടാവുക. പക്ഷേ അത് ഇപ്പൊ നിലത്ത് വെച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. പക്ഷെ ഇങ്ങനെ ഐതിഹ്യപരമായി പറയുമ്പോൾ വിശ്വാസപരമായി ഇത്രയും ആശയം കൊണ്ട്, ബൃഹത്തായ ആശയം കൊണ്ട് സമ്പുഷ്ടമായ ഒരു വാദ്യത്തിന്റെ ഭാരം ഭൂമി ദേവിക്ക് താങ്ങില്ല എന്ന് പറയും. അതുകൊണ്ട് എങ്ങനെയാ ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടിരിക്കുന്നത്? കൊളുത്തിയിട്ടിരിക്കുകയാണ്. അപ്പോ ആകാശത്തിനും ഭൂമിക്കും ഇടയ്ക്ക് കൊളുത്തിയിടുന്നതുകൊണ്ട് ഈ വാദ്യത്തിന് എന്ത് പേര് വന്നു? idakka എന്ന പേര് വന്നു. അതാണ് ഈ വാദ്യത്തിന്റെ പ്രത്യേകത. അതുപോലെ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആയിട്ട് കണക്കാക്കുകയാണെങ്കിൽ ലോകത്ത് മനുഷ്യൻ തൊണ്ട കൊണ്ട് പുറപ്പെടുവിക്കുന്ന എല്ലാ ശബ്ദവും എടുക്കാൻ കഴിയുന്ന ഒരേ ഒരു തുകൽ വാദ്യമാണ് idakka. പാട്ട് പാടാതെ തന്നെ ഇടയ്ക്കയിൽ പാട്ട് പാടാൻ പറ്റും. അത്ര എക്സ്പേർട്ടായി idakka വായിച്ച് അങ്ങനെ ഇടയ്ക്കയോട് എത്ര അടുക്കുന്നോ അത്രത്തോളം അതിന്റെ പുതിയ പുതിയ മാനങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മംഗളം പാടുന്നു.